വേണ്ടുകിൽ നിജന വാക്കുകൾ പറയാം നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്മാർട്ട് പെൻ സഫാരിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഒരു മലയുടെ മുകളിലാണ്. അത് അഞ്ചൽ പാടം റൂട്ടിൽ സഞ്ചരിച്ച് വരുമ്പോൾ ഊട്ടുന്നുമല എന്ന് പറയുന്ന മലയാണ്. ഇതാണ് ആ മലയുടെ എത്തുന്ന വഴി. പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞ ഒരു വിശിഷ്ടമായ ക്ഷേത്ര സങ്കേതമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇവിടെ പുലിയുടെ സാന്നിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ നമുക്ക് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള വഴി. അങ്ങ് മല കയറി അങ്ങ് ചെല്ലണം, നമ്മളങ്ങ് മല കയറി പോവുകയാണ്. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയുടെ മുകളിൽ എന്താണെന്നുള്ളൊരു വിഷ്വൽസ് നമുക്ക് തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വിശേഷത കണ്ടിട്ട് പെട്ടെന്ന് വരാം, വരൂ.
അകമേ വിലസുക നാരായണ ജയ.
കെട്ടുകളായതോ കർമ്മം പൂക്കുന്നു കെട്ടുകളൊക്കെ മൂർത്തിവരോ ദൃഢം.
കർമ്മം
നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കാണാനും കേൾക്കാനും പോകുന്നത് നമ്മളെ പ്രകൃതിരമണീയമായ ഒരു പൂങ്കാവനമാണ്. ശബരിമല പോലെ പുലിയുടെ സാന്നിധ്യമുള്ള ഒരു പൂങ്കാവനം. ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം കലഞ്ഞൂര് പാടം റൂട്ടിൽ സഞ്ചരിച്ച് വരുമ്പോൾ കൊട്ടറപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഈ സ്ഥലത്താണ് ഈ വിശേഷാൽ അപ്പൂപ്പൻകാവ് സ്ഥിതി ചെയ്യുന്നത്. ഊട്ടുന്നുമല അപ്പൂപ്പൻകാവ് ക്ഷേത്രം. ഈ കാണുന്നതാണ് ഊട്ടുന്നുമല അപ്പൂപ്പൻകാവിലെ അപ്പൂപ്പൻ്റെ പൂങ്കാവനം. പ്രകൃതിയോട് വളരെ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന പ്രകൃതി രമണീയമായ ഒരു പൂങ്കാവനം. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഊട്ടുന്നുമല അപ്പൂപ്പൻ്റെ ഈ പൂങ്കാവനത്തിൽ ഒന്ന് എത്തുക എന്നുള്ളത് തീർച്ചയായും ഒരു ഭാഗ്യം തന്നെയായിരിക്കും. നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വിശേഷതകളാണ് ഇന്ന് Smart Pen Safari കാണിക്കാനും കേൾപ്പിക്കാനും പോകുന്നത്.
കൃഷ്ണ നാരായണ തവ പാദ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ.
സമ്മതിയാതെ മൃത്യുതൻ സമയമെന്നവരാമനോട് പിന്നെയും അസക്തി കാട്ടി ചെന്നാൻ നന്നായി ജയിക്കണം മാനത്തെ വേണമെന്ന് കാടകം തന്നിൽ വാഴും ഗോപാലനായ ഭവാനും. അന്നേരം ഗുഹജലേശാദിഭൂതങ്ങളോടും വല്ലഭവിഭൂഷണൻ പാർവതിയുക്തനായി ചെന്ന് ബാണന്റെ ചന്ദ്രശേഖരൻ വന്നിച്ചിട്ട മാതൻ തന്നുള്ളിൽ വളർന്നു ചൊല്ലിയിടിനാൻ ബാണാസുരൻ നിന്തിരുവടി തന്നെ കഷ്ടങ്ങൾ എനിക്കുന്നു.
എനിക്ക് കാര്യം പറയാനുണ്ട് ഇവരോട്.
ഞാൻ ഈ ഊട്ടുന്നുമല എന്നതിൻ്റെ പേര് ഊട്ടുന്നുമല കോട്ടപ്പാറ എന്ന. ഞാൻ ഈ പാറയിൽ വന്ന് കയറാൻ തുടങ്ങി എൻ്റെ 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 ഏറ്റവും കൊച്ചുനാൾ മുതൽ വന്ന് കയറിയതാണ്. പക്ഷെ അതിനു മുമ്പേ എൻ്റെ അപ്പൂപ്പൻ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ അമ്മയുടെ അച്ഛനായിരുന്നു ഈ മല തുള്ളുന്നത്.
നമസ്കാരം.
നമസ്കാരം.
എവിടുന്ന് വരുമായിരുന്നു?
ഞാൻ കൊല്ലം പാരിപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്.
കൊല്ലം പാരിപ്പള്ളിയിൽ നിന്ന് വരും അല്ലേ?
അതെ അതെ.
സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ടോ?
ഇത് ഞാൻ ആദ്യം വന്നു, ഇപ്പൊ രണ്ടാമത്തെ വട്ടമാണ് വരുന്നത്.
രണ്ടാമത്തെ വട്ടം വരുവാണല്ലേ?
അതെ.
ഇവിടെ എങ്ങനെയുണ്ട്?
ഉം, നല്ല ആ, നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല, നട നമ്മളമ്പലത്തിലെ അപ്പൂപ്പൻ്റെ അടുത്ത് വന്നു.
ഇത്രയും
ആ, നമ്മുടെ കാര്യങ്ങളൊക്കെ, ഞാനൊരു ആ, പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇവിടെ വരണത്.
ആ ഓ ശരി. പേരെങ്ങനായിരുന്നു?
ചാരു രംഗമിത്ര.
ശാലു രംഗമിത്ര എന്നാ പേരല്ലേ?
അതെ അതെ.
അപ്പം എങ്ങനെയുണ്ട് ഇവിടുത്തെ
നല്ല അറ്റ്മോസ്ഫിയറാണ്. നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക എനർജി, ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക്.
എനർജി? ഈ വലിയൊരു മലയുടെ മുകളിലാണ്.
തീർച്ചയായിട്ടും ആദ്യം നമുക്ക് ഭയം തോന്നി വന്നപ്പോൾ, ആദ്യം തനിച്ചായിരുന്നു വന്നത്.
ആണോ?
ആ
അപ്പൊ ഒട്ടും ഭയം തോന്നിയില്ലേ? കാര്യം ഇവിടെ പുലി ഇറങ്ങും പേടിക്കണം എന്നൊക്കെ എഴുതി
ഉണ്ട്. അത് ആദ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് താ ഞങ്ങളുടെ കയറി വരുന്ന എൻഡില് ബോർഡ് കണ്ടു. അപ്പോൾ ഒരു
ഒരു ഭയം തോന്നിയില്ലേ?
ഭയം തോന്നി. ആ, പിന്നെ ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് ഇങ്ങ് വന്നു.
ധൈര്യം. എന്നാലും ഇവിടെ വളരെ ശക്തിയായിട്ടുള്ള എനർജിയാണ് കേട്ടോ.
ആ, എനർജിയാണ്.
നമ്മളിവിടെ വന്നപ്പോൾ തന്നെ ഒരു നല്ലൊരു വൈബ്രേഷനാണ് ഇവിടെ
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഉറ- ഉറപ്പായിട്ടും. അതാ ഞാൻ പറഞ്ഞ, ഒരു നെഗറ്റീവ് ഇതിൽ വന്ന ഞാനാണ് ഇവിടുന്ന് പോസിറ്റീവായിട്ടാണ് പോകുന്നത്.
പോകുന്നത്.
അന്നേരം ഗുഹജലേശാദിഭൂതങ്ങളോടും വല്ലഭവിഭൂഷണൻ പാർവതിയുക്തനായി ചെന്ന് ബാണന്റെ ചന്ദ്രശേഖരൻ വന്നിച്ചിട്ട മാതൻ തന്നുള്ളിൽ വളർന്നു ചൊല്ലിയിടിനാൻ ബാണാസുരൻ നിന്തിരുവടി തന്നെ കഷ്ടങ്ങൾ എനിക്കുന്നു.
എനിക്ക് കാര്യം പറയാനുണ്ട് ഇവരോട്.
ഞാൻ ഈ ഊട്ടുന്നുമല എന്നതിൻ്റെ പേര് ഊട്ടുന്നുമല കോട്ടപ്പാറ എന്ന.
കൂട്ടുന്നുമല.
ഞാൻ ഈ പാറയിൽ വന്ന് കയറാൻ തുടങ്ങി എൻ്റെ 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 ഏറ്റവും കൊച്ചുനാൾ മുതൽ വന്ന് കയറിയതാണ്. പക്ഷെ അതിനു മുമ്പേ എൻ്റെ അപ്പൂപ്പൻ, അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ, എൻ്റെ അമ്മയുടെ അച്ഛനായിരുന്നു ഈ മല തുള്ളുന്നത്.
ആ
ഇന്നും ഇന്നലെയുള്ള കാലമൊന്നുമല്ല, എനിക്ക് അമ്പത്തൊമ്പത് വയസ്സായി,
ആ
മനസ്സിലായേ? ഞാൻ വെളിയിലുള്ളവർ ചിലപ്പോൾ പറയും വിചാരിക്കും പെൻഷനായിരുന്നു, എനിക്കിവിടെ ജോലിയുണ്ട് കേട്ടോ, അതുകൊണ്ടേ ഞാനൊരു രണ്ട് മൂന്ന് വട്ടം സ്കൂളിൽ പഠിക്കുക, അതുകൊണ്ട് ആ ഒരു പ്രായത്തിൻ്റെ ഇതനുസരിച്ച് ഞാൻ പെൻഷനായില്ലേ.
ആ
ഞാനിവിടുത്തെ ജോലിക്കാരനാണ്. ഈ മലയിലെ ഇപ്പോൾ ഇത് ചേലുവട്ടി ഫാമിംഗ് കോർപ്പറേഷൻ എന്ന് പറയും, ആ മലയുടെ ഭാഗമാണ്.
ചേലുട്ടി.
ഈ ചേലുവട്ടി ഫാമിംഗ് കോർപ്പറേഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്ത് ഏത് ഉദ്യോഗസ്ഥന്മാരും വന്നാലും എം ടി മുതൽ അതിന് താഴോട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ മലയുമായിട്ടൊരു ഭയങ്കര ബന്ധം അവർക്കുണ്ട്. എന്നുവെച്ചാൽ ഒരു ബന്ധു, ഒരു സ്നേഹം, ഒരു പേടി, ഒരു ബഹുമാനം എല്ലാവർക്കുണ്ട്. ഈ വരുന്ന ഒന്നാം തീയതി, ഈ ധനുമാസം ഒന്നാം തീയതി ഈ ചെലുവട്ടി ഫാമിംഗ് കോർപ്പറേഷൻ്റെ വകയായിട്ടാണ് ഇവിടെ ചേർപ്പ് നടത്തുന്നത്.
ചെറുപ്പ്.
ചേർപ്പ് ഇന്നും ഇന്നലെ അല്ല, വർഷങ്ങൾ കൊണ്ട് നടത്തുന്നത്. ഈ ഫാമിംഗ് കോർപ്പറേഷൻ തുടങ്ങിയിട്ട് തുടങ്ങിയ വർഷമെന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് വർഷത്തിന് മേളിലായി. അതിന് മുമ്പുള്ള കാര്യം ഞാൻ ഓർക്കുന്നില്ല, എങ്കിൽ പോലും ഇത്രയും വർഷം അന്ന് മുതൽ ഇന്ന് വരെ ഒരു വിശ്വാസം ഈ ഫാമിംഗ് കോർപ്പറേഷനായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടുത്തെ റബ്ബർ വെട്ടി ആ റബ്ബർ ശേഖരിച്ച് ഒരു സെൻട്രൽ ഫൂജിങ് ഫാക്ടറി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അങ്ങോട്ട് നോക്കിയപ്പം. ആ ഫാക്ടറിയിലേക്ക് മെഷീനും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കൊണ്ടുവന്നു കൊണ്ടുവന്ന് കാര്യങ്ങളെല്ലാം ചെയ്തു. ആ കൊണ്ടുവരുന്നതെല്ലാം വിദേശത്തു നിന്നാണ് കൊണ്ടുവന്നത്.
ആ
ആ കാര്യങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് ഇതങ്ങ് നിൽക്കുക.
ഉം. ഉം.
ലാസ്റ്റ് ഒരാളിതുപോലെ പറഞ്ഞു, നിങ്ങളിവിടെ ഒരു കാവുണ്ട്, ഒരു അപ്പൂപ്പനുണ്ട്, ആ അപ്പൂപ്പന് വേ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇത് ഓടത്തുള്ളൂ പറഞ്ഞു.
ഉം. ആ
അപ്പോൾ ഉടനെ തന്നെ ഒരാൾ എന്നെ കണ്ടപ്പോൾ താണ്ട എൻ്റെ ആൾ താണ്ട നിൽക്കുന്നു എന്ന് എന്നോട്, ഞങ്ങൾ ഞാൻ ഞാനിവിടുത്തെ ജോലിക്കാരനായിരുന്നു ഫാക്ടറിയിലെ, എന്നോട് പറഞ്ഞു ഞാൻ ആയിക്കോട്ടെ സന്തോഷമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അന്ന് മുതലിവിടെ പഴയ കാലം വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഓർമ്മ സമയം എന്നുള്ള വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മുടെ ചാരായമാണ് വയ്ക്കുന്നത്. ചാരായം ഒന്ന് മുറുക്കാനും വെച്ച് പറഞ്ഞാൽ ആ സെക്കൻഡിൽ അവിടെ അപ്പൂപ്പനുണ്ട്, അവിടെ അപ്പൂപ്പനുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവർ ഇതെല്ലാം പറഞ്ഞെല്ലാം റെഡിയാക്കി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഞാൻ ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പം അമ്പത് അമ്പത്തിരണ്ട് അമ്പത്തി ഒന്നാമത്തെ വർഷത്തോളം ആകാൻ തോന്നുന്നു ഈ ഫാക്ടറി ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അമ്പത്തൊമ്പതാണോ നാൽപ്പത്തൊമ്പതാണോ ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. ഇന്ന് വരെ ആ മെഷീൻ നിന്നിട്ടില്ല, ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു,
ഓടിക്കൊണ്ടിരിക്കും. വർക്ക് സുഗമമായി തന്നെ നടക്കുന്നു.
നടക്കുന്നു. വർഷത്തിൽ ഒരു വട്ടത്തെ ചേർപ്പ് ഇവിടെ ഏത് ഫാക്ടറി മാനേജർ വരുന്നു ആ ഫാക്ടറി മാനേജറാണ് ഇവിടുത്തെ ഒരു വർഷത്തെ ചേർപ്പ് നടത്തുന്നത്. ഇപ്പം നിലവിൽ നിൽക്കുന്ന ആൾ ഇപ്പം വൃശ്ചിക മാസം ഒന്നാം തീയതി തുടങ്ങുമ്പോൾ ഏത് ഫാക്ടറി മാനേജരാണെന്ന് വെച്ചാൽ ആ ഫാക്ടറി മാനേജർ അവിടെ വെച്ച് ഇപ്പം വർഷങ്ങൾ കൊണ്ട് ഇപ്പം നിൽക്കുന്ന ഒരാൾ തന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വൃക്ഷം ഒന്നാം തീയതി പുള്ളിയുടെ ചെറുപ്പമായിരുന്നു.
ഇവിടെ ഏതൊക്കെ ദിവസങ്ങളിലാണ് വിശേഷ പ്രോഗ്രാം നടക്കുന്നത്?
വിശേഷ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ അപ്പൂപ്പൻ്റെ വകയായിട്ട് നമ്മൾ നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങളുടെ ഊട്ടും ചില കാര്യങ്ങളുമൊക്കെയാണ്. അത് ചില കാര്യങ്ങൾ നമുക്ക് പരസ്യമായിട്ട് പറയാൻ പറ്റത്തില്ല, അത് കണ്ട് മനസ്സിലാക്കുന്നതാണ് അതിൻ്റെ വഴി. പക്ഷേ ഇതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഹലോ ഹലോ ഉച്ചാരം എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്, അറിയാലോ. ഉച്ചാരം ഇരുപത്തെട്ടാം ഉച്ചാരം എന്ന് പറയും മലയാളത്തിൽ.
ഇരുപത്തെട്ടാഴ്ച.
മലയാള ഡേറ്റിൽ ഇരുപത്തിയെട്ടാം ഉച്ചാരം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ സമൂഹമായിട്ട്, ഞാൻ വേറെ ആരെയും മോശമായിട്ട് അങ്ങനെ ചിന്തിക്കരുതാരും. ഈ കുറവർ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയെട്ടാം ഉച്ചാരമാണ്. ഈ ഉച്ചാരത്തിലാണ് നമ്മൾ ജോലി കഴിഞ്ഞ് നമ്മുടെ കൂട്ടത്തിലുള്ളവരെല്ലാവരെയും നമ്മൾ ഊട്ടുന്ന ഒരു ദിവസമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും, മനസ്സിലായി, നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും ഊട്ടി അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ അപ്പൂപ്പന്മാർക്കെല്ലാം ഊട്ടും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തെട്ടാം ഉച്ചാരത്തിന്. ആ ഇരുപത്തെട്ടാം ഉച്ചാരത്തിനാണ് നമ്മുടെ പ്രധാനം. അത് അറിയാവുന്നവർക്കറിയാം. അത് അത് കഴിഞ്ഞ് പിന്നെ നമ്മളിവിടെ പിന്നെ നടത്തുന്ന ചെറുപ്പ മത്സരവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പം വൃശ്ചികമാസം ഒന്നാം തീയതി മുതൽ ഇങ്ങോട്ട് നടക്കുമ്പോൾ ഇവിടുത്തെ ഉത്സവമായിട്ട് ഞങ്ങൾ നടത്തുന്നത് നാൽപ്പത്തി ഒന്നാം തീയതിയാണ്. നാൽപ്പത്തൊന്ന് ഉത്സവം മനസ്സിലായോ? നാൽപ്പത്തൊന്ന്.
നാൽപ്പത്തൊന്ന്.
ഈ നാൽപ്പത്തൊന്ന് പറഞ്ഞാൽ ഈ ഇവിടെ കിടക്കുന്ന നാലാം മത ജാതിക്കാരും അല്ല, ഒരാളൊന്നുമല്ല,
ഒരേ മനസ്സോടുകൂടി ഈ ക്ഷേത്രത്തിലെത്തുന്നു.
നാലാം മത ജാതിക്ക ജാതിക്കാരും. അത് ജാതിക്കാരെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, അത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം. ഇവിടെ ഈ ഇതിന് ചുറ്റും ഏതൊക്കെ മതക്കാരുണ്ടോ അവരെല്ലാം ഈ ഇവിടുത്തെ അപ്പൂപ്പന് വേണ്ടി ഒരു ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി സാധനം തരാൻ വേണ്ടി നോക്കിയിരിക്കുക, ഞങ്ങൾ ചെല്ലാൻ വേണ്ടി നോക്കിയിരിക്കുക.
മതം
അത് കറി സാധനമുണ്ട്, ചേന, കാച്ചിൽ, പിന്നെ കൊല, മറ്റ് കാര്യം നമ്മൾ പഴയ കാലത്തൊക്കെ ഉണ്ടല്ലോ, ആ കറി സാധനം എല്ലാം വെച്ച് ഞങ്ങളെ നോക്കിയിരിക്കുക. പിന്നെ ചിലവർക്ക് ഈ കറി സാധനം ഒന്നും ഇല്ലാത്തവർ ഒരു ചാക്ക് അരി എടുത്ത് തരുന്നവരുണ്ട്, പത്ത് കിലോ അരി എടുത്ത് തരുന്നവരുണ്ട്, ഒരു കിലോ അരി എടുത്ത് തരുന്നവരുണ്ട്. അത് അപ്പൂപ്പനായിട്ടുള്ള വിശ്വാസത്തിൽ തരുന്നതാണ്.
ഒരു മനസ്സോടെ നിൽക്കുന്ന
ഒരു മനസ്സോടെ ഇവിടുത്തെ ഈ ഒരു അപ്പൂപ്പൻ്റെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ മതവ്രതം ഇല്ല എങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ അത് നമ്മുടെ കുറവർ സമുദായത്തിലുള്ളവരാണ് ചെയ്യുന്നത്,
ഇതിൻ്റെ അധികാരികൾ അധികാരി
അധികാരികൾ. പിന്നെ ഈ ഇവിടെ മറ്റ് മതക്കാർ പലരും ഇതിനകത്ത് പല കാര്യങ്ങളും നോക്കിയിട്ടുണ്ട്. പലപ്പോഴും ദേവപ്രശ്നം നടത്തിയിട്ടുണ്ട്. ഒമ്പത് പോറ്റിമാരെ കൊണ്ട് ദേവപ്രശ്നം നടത്തിയൊരു സ്ഥലമാണ് അത്.
മലപ്പുറമാണ്.
മനസ്സിലായി? അതായത് അത് പുന്നല അമ്മമ്മ കൊട്ടാരത്തിന് തൊട്ട് പുറകിലൊരു മഹാദേവ ക്ഷേത്രമുണ്ട്. അവിടുത്തെ പോറ്റിമാരും ബാക്കിയുള്ളവരും എല്ലാവരും കൂടെ ഉദ്ദേശിച്ച് ഇവിടെ ഒരു ദേവപ്രശ്നം നടത്തിയായിരുന്നു. ദേവൻ്റെ കാര്യത്തിൽ കൊടുത്ത് പോകാൻ പറ്റുമെന്ന് അവർ നോക്കി. ഒമ്പത് പോറ്റിമാരായിരുന്നു. ഈ ഒമ്പത് പോറ്റിമാർ വന്നിട്ടും ഈ ഒരു പോറ്റിമാർക്ക് ഇവിടെ ഒരു വിളക്ക് കത്തിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല. അവരെല്ലാം പറഞ്ഞ് വാസുസ്വാമി കത്തിച്ചാൽ മതി എന്നാണ് പറഞ്ഞു. അന്നത്തെ പൂജയും ഞാൻ തന്നെ ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങോട്ട് ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എൻ്റെ ജോലി, എനിക്കിതിനകത്ത് ജോലിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജോലിയുടെ ഭാഗമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പം എൻ്റെ കൂടെ നിന്നാ സംസാരിച്ച ആ കുഞ്ഞ്, അവന് അവൻ്റേതായ രീതി കൂടെ സങ്കടം നിങ്ങളടുത്ത് പറഞ്ഞല്ലോ.
പറഞ്ഞു പറഞ്ഞു.
ആ സങ്കടത്തിൽ അയാൾക്ക് വിശ്വാസമായി. പുള്ളി ഏത് സമയത്തും വരാൻ വേണ്ടി നിൽക്കുക.
ഏത് സമയത്തും വരാൻ വേണ്ടി നിൽക്കുക, പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ലക്ഷ ലക്ഷ ലക്ഷക്കണക്കിന് ആൾക്കാരെ ഇവിടെ വന്ന് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും രണ്ടും പേരൊന്നുമല്ല. നിങ്ങളീ കാണുന്നതെല്ലാം ഞങ്ങളാരും ഉണ്ടാക്കിയതല്ല. ഇവിടെ ഈ കാണുന്നത് ഇത് മാത്രമല്ല, താഴെ ആ വാചകം വയ്ക്കുന്ന നൂറ് കിലോ അരിയുടെ നൂറ് കിലോ അരിയുടെ ചെമ്പ് അവിടെ ഇരിപ്പുണ്ട് സാധനങ്ങൾ. നിങ്ങൾ കണ്ടോ? കണ്ടോ കണ്ടോ? ഏ അതുവരെ ഓരോരുത്തരും നമുക്ക് സംഭാവന തന്നെ ഇവിടെ. ഇത് അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ പഴയ ഒരു ഇരിപ്പാടം എന്ന് പറയുന്നത് ഇതല്ലായിരുന്നു. ആ ഇപ്പം ഇരിക്കുന്നതിനകത്ത് ഒരു കല്ല് തണ്ട് ഇങ്ങനെ നിരപ്പ് ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ആ കല്ല് അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഞങ്ങൾ, മനസ്സിലായി? ആ കല്ല് അവിടെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്ന് വരുന്ന കാണുന്നവർക്ക് വേണ്ടി ഒന്ന് കാണാൻ വേണ്ടിയാണ് നമ്മളിത്രയും ഒരു ഇത് ചെയ്തത്. ഒന്നത്. രണ്ടാമത് ഇപ്പം ആ ടാർപ്പ തന്നെ അത്ര ഇച്ചിരി അങ്ങോട്ട് കൂടി നിൽക്കുക. അപ്പൂപ്പൻ ഇരിക്കുന്നിടത്ത് ഒരു ഷെഡോ കാര്യങ്ങളോ ടാർപ്പയോ അല്ലെ സീറ്റോ മറ്റ് സീറ്റോ ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പൂപ്പനൊരു കുട അവിടെ ഇരിപ്പുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഓലക്കുടയായിരുന്നു. ഇന്ന് ഓലക്കുട കിട്ടാനില്ല. ഒരു ഓലക്കുട മേടിക്കണം തന്നെ പൈസ, അത് നമ്മളങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മുത്തുക്കുടയാണ് അപ്പൂപ്പനെ വെച്ചേക്കുന്നത്. അപ്പൂപ്പൻ നനയാതിരിക്കുന്ന ആ ഒരു മുത്തുക്കുട മതി. ആ മുത്തുക്കുടയുടെ കീഴിൽ അപ്പൂപ്പനിരിക്കും. നിങ്ങൾ ഇപ്പം രാവിലെ ഇവിടെ പലരും വന്ന് വന്നവർ പലരും കണ്ടു കാണും. രാവിലെ ഭയങ്കര കാറ്റായിരുന്നു. ആ വിളക്കാരേലും അണഞ്ഞ് കണ്ടോ? ശരിയല്ലേ? ആ വിളക്കാരും അണഞ്ഞു കണ്ടില്ല, അണയത്തില്ല. അതാണ് അപ്പൂപ്പൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്. ഏത് മഴയാന്നേലും ഏത് വെയിലാന്നേലും ഏത് കാറ്റാന്നേലും ആ വിളക്ക് അങ്ങോട്ട് ഞാൻ കത്തിച്ച് വെച്ചാൽ അത് അതുപോലെ അവിടെ നിൽക്കും.
ഈ അപ്പൂപ്പനെ കൂടാതെ മറ്റു സങ്കല്പങ്ങൾ എന്തെങ്കിലും ഇവിടെയുണ്ടോ?
മറ്റ് സങ്കല്പം നമ്മൾ അമ്മമാരുടെ സങ്കല്പം. അതായത് നമുക്കിവിടെ പുന്നല അമ്മൂമ്മ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ പെങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. പുന്നല പോയിട്ടുണ്ടല്ലോ എന്നൊന്നും അറിയത്തില്ല, എങ്കിലും അത് അപ്പൂപ്പൻ്റെ പെങ്ങളെന്നാണ് സങ്കല്പപ്പെടുന്നത് പുന്നല അമ്മൂമ്മ. പുന്നല അമ്മൂമ്മ അപ്പൂപ്പൻ്റെ കാര്യത്തിൽ ഏത് കാര്യത്തിലും പുള്ളിക്കാരി കൂടുണ്ട്. നമ്മൾ സങ്കല്പിക്കുന്നതും അതിപ്പോൾ ഞാനിവിടുന്ന് വിളിച്ച് പറയുന്നത് നിങ്ങൾ കേട്ട് കാണത്തില്ല, ശ്രദ്ധിച്ച് കാണത്തില്ല. ഒരു മുറുക്കാൻ ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാനിവിടോട്ട് വെച്ചിട്ട് നമ്മൾ വിളിച്ചു ചൊല്ലി ഒരു വിളിച്ചു ചൊല്ലി പ്രാർത്ഥന നമുക്കുണ്ട്. ഇവിടെ അപ്പൂപ്പന് മുമ്പിൽ ഒരു വിളിച്ചു ചൊല്ലി ഒരു പ്രാർത്ഥനയുണ്ട്. ആ വിളിച്ചു ചൊല്ലിലാണ് അപ്പൂപ്പൻ വരുന്ന ഭക്തരെ കൂടെ നിൽക്കുന്നവരെ ഭക്തരെ അങ്ങോട്ട് ഒന്നിച്ച് കാണുന്നത്. ഒന്നിച്ച് കാണുകയും അപ്പൂപ്പന് ആ കാണുന്നത് പോലെ അവർക്ക് സഹായം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഈ അടുക്ക് ഞാൻ മുമ്പേ തന്നെ അടുക്ക് കൊണ്ടുവരുന്നവർ എൻ്റെ കുടുംബത്തെ ആ ദോഷം എന്ന് പറഞ്ഞാൽ ഞാനാ എൻ്റെ കുടുംബത്തെ കാര്യങ്ങൾ പറയണ്ടത്, മനസ്സിലായോ? എനിക്ക് ഞാൻ അതല്ലാതെ ഞാൻ എന്നെപ്പോലെ നിങ്ങളൊരാൾ വന്നിരുവാണെങ്കിൽ എനിക്ക് പുറകിലേ നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഊരാളിയായി അല്ലെങ്കിൽ ഇവിടുത്തെ വിളക്കെത്തിക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ പുള്ളിയെ കൊണ്ട് വിളക്ക് ഒരു മുറുക്കാൻ ആദ്യം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഒരു അടുക്ക് കൊണ്ടുവരുന്ന അവരെ കൊണ്ട് ഞാൻ പറയും നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി കാര്യം ഞാൻ അപ്പൂപ്പൻ്റെ അടുത്ത് സങ്കടപ്പെട്ട് ഞാൻ പറഞ്ഞോളാം, അപേക്ഷിച്ചോളാം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പൂപ്പൻ്റെ അടുത്ത് ഞാൻ അപേക്ഷിച്ചോളാം എന്നാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് അധികാരമൊന്നുമില്ല പറയാനെന്ന്.
ഇല്ല.
മനസ്സിലായോ? എനിക്ക് അധികാരമൊന്നുമില്ല, ഞാൻ അപ്പൂപ്പൻ്റെ അടുത്ത് അപേക്ഷിച്ചോളാം നിങ്ങളെ കാത്തോളണേന്ന്.
ഇത് മൊത്തം പൂങ്കാവനം അപ്പൂപ്പൻ്റെ.
ആ
ഇത് പൂങ്കാവനത്തിൻ്റെ മാത്രമല്ല, ഇത് ചെലുവട്ടി ഫാമിംഗ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ ചെറുപ്പക്കാർ പിള്ളേരും മറ്റുള്ളവരൊക്കെ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. അതിൽ പലർക്കും വിഷം തൊട്ടിട്ടുണ്ട്.
ആ
മനസ്സിലായി? അമൃതായി വരെ പോയി തള്ളിക്കൊണ്ടുവന്നവരുണ്ട്. ഇപ്പം തീരുമെന്ന് പറഞ്ഞു, ഇപ്പം തീരും, ഇനി ഒന്നും നോക്കാനുള്ള അറിയി എല്ലാവരെയും അറിയിപ്പിക്കാനുള്ള അറിയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ പലരും ഇവിടെ ജോലി ചെയ്യുന്നവരുണ്ട്, അവരുടെ അപ്പന്മാരും മറ്റുള്ളവരും. അപ്പോൾ അവർ ഉടനെ എന്നെ വിളിച്ച് പറഞ്ഞു, വാസവ സ്വാമി ഇതുപോലൊരു വിഷയമുണ്ട്, താണ്ട കുഞ്ഞിനെ ഇതുപോലൊരു വിഷയം, അതിപ്പോൾ എന്താ? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളൊരാൾ എത്രയും പെട്ടെന്ന് പിന്നെ ഒരു കവർ പാലും ഒരു മഞ്ഞപ്പൊടി ഏ ഒരു ഇച്ചിരി തേൻ മേടിച്ചുകൊണ്ട് പെട്ടെന്ന് വാ, ഞാനിപ്പോൾ അപ്പോഴത്തേക്ക് ഞാനിവിടെ എത്താമെന്ന് പറയും. ഇവിടെ എത്തി നമ്മൾ ആ നാഗപൂജ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എത്ര എത്ര കുഞ്ഞുങ്ങളെ രക്ഷപ്പെട്ടെന്നറിയാം. ഇവിടെ നാഗപൂജയുണ്ട്, അക്കരെ കയറി കണ്ടായിരുന്നു?
ഇല്ല.
ഏ ആ നാഗപൂജയുണ്ട് ഇവിടെ. അത് ആ നാഗപൂജ അങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഭഗവാൻ വിളിക്കുന്നവരെ വരെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര്, ഒരുപാട് പേര് അനുഭവമുള്ളവരോട് ഒരുപാട് അങ്ങോട്ടൊക്കെ ഒരുപാട് പേരുണ്ട് അനുഭവമുള്ളവർ. ഇപ്പം ഈ അടുത്ത സമയത്ത് നാഗപൂജ നമ്മളിപ്പം നടത്തിയതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഏറ്റവും കൂടുതൽ അണലി, അതുപോട്ടെ, ഏറ്റവും കൂടുതൽ അണലി എന്ന് പറയുന്നൊരു നാഗം വസിക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ കണ്ടിട്ട് പേടിച്ച് പോയിട്ട് ഒരുപാട് പേരുണ്ട് എന്ന് പറഞ്ഞ് പേടിച്ച് പോയവർ വന്ന് പേടിച്ച് പോയിട്ടുള്ളവരിവിടെ വന്ന് നാഗപൂജ നടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പൂപ്പൻ്റെ ഏറ്റവും പ്രധാന കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ കള്ള് വെള്ളം അത് അറിയാമല്ലോ കാര്യങ്ങൾ, അതിന് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. പിന്നെ ഇവിടെ കള്ളും വെള്ളം കൊണ്ടൊന്നും കൂടുതൽ ഉള്ള ഇതൊന്നും നമ്മൾ ചെയ്യത്തില്ല. ഇവിടെ അപ്പൂപ്പൻ്റെ മുമ്പിൽ വയ്ക്കും, ബാക്കി എടുത്ത് കൊടുക്കുന്ന നമ്മളിവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ എല്ലാവർക്കും കൊടുക്കത്തുള്ളൂ. അതിനു മുമ്പ് ഒരു കുഞ്ഞുങ്ങൾ എന്ത് ചോദിച്ചാലും നമ്മൾ കൊടുക്കത്തില്ല.
ആചാരത്തിന് മാത്രമായിട്ടുള്ള നേദ്യങ്ങളെ ഇവിടെ എടുക്കുകയുള്ളൂ.
ആചാരത്തിന് നമ്മൾ വിളിച്ച് പറയുന്നത് പോലെ ഇപ്പം നിങ്ങളിപ്പോൾ ഞാൻ അങ്ങോട്ട് വരുക സ്വാമി, എനിക്കിതുപോലെ ഒരു നേർച്ചയ്ക്ക് അവിടെ വരണം, അപ്പോൾ ആചാരത്തിനുള്ള കാര്യങ്ങളെന്ന് പറയും. പ്രധാനം കള്ളാണ്. പിന്നെ അപ്പൂപ്പൻ്റെ മുമ്പിൽ ഇപ്പോൾ വാറ്റുചാരായം കിട്ടാനില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ചിലപ്പോൾ അപ്പൂപ്പൻ തുള്ളി എൻ്റെ അടുത്ത് എൻ്റെ അടുത്തല്ല തുള്ളി അന്നേരം പറയുമെന്ന് ചിലവർ ചോദിക്കും, അങ്ങനല്ല. അപ്പോൾ ഈ വയറ്റമുണ്ടല്ലോ, അപ്പോൾ അത് നമ്മൾ ഒഴിച്ച് ഗ്ലാസ്സിൽ വയ്ക്കുമ്പോൾ ചാരായത്തിന് തുല്യമായിട്ട് ആ സാധനം ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വയറ്റം കൊണ്ടുവരും, നേർച്ചകൾ ചെയ്യും. കാരണം ഇപ്പം ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് നമ്മളിതെല്ലാം കഴിയുമ്പോൾ എല്ലാവർക്കും കൊടുക്കും, കഴിക്കും, ഓരോരോ കാര്യങ്ങൾ പോയി നോക്കും. അങ്ങനെ പിന്നെ ഈ അമ്മൂമ്മയുടെ രീതി എന്ന് പറഞ്ഞാൽ പുന്നല അമ്മൂമ്മയാണ്, കേട്ടല്ലോ നിങ്ങൾ.
അതിവിടെ സങ്കല്പമുണ്ട് അല്ലേ?
ഇവിടെ സങ്കല്പമുണ്ട്, ഇവിടെ സങ്കല്പമുണ്ട്.
ഉണ്ട്.
അതിൻ്റെ കാര്യങ്ങളായി കാണുന്നു.
കാണും.
ഇവിടുത്തെ ഇത് പറഞ്ഞോട്ടെ, അതെ, ഇവിടെ ഇരിക്കുന്ന പ്രധാന അപ്പൂപ്പനാണ്.
ഇത് പറഞ്ഞു. ആ
അതായത് ഊട്ടുന്നുമല കോട്ടപ്പാറ പൊന്നപ്പൂപ്പൻ എന്നാണ് പറയുന്നത്. ഇതിന് കൊട്ടാരമുണ്ട് താഴെയൊക്കെ, അതെല്ലാവർക്കും കൊട്ടാരം, പാതിരിക്ക ശാസ്താവ് എന്ന് വെച്ചാൽ അച്ചൻകോവിൽ പോകാൻ മുതൽ എല്ലാവർക്കും ഒരു ബന്ധമുള്ള ഒരു അപ്പൂപ്പനാണ് ഇവിടെ ഇരിക്കുന്നത്. അത് വേട്ടയ്ക്ക് പോയാലും എന്തിനു പോയാലും അപ്പൂപ്പൻ്റെ ഇവിടെ പാതിരിക്ക ശാസ്താവ് എന്ന് പറഞ്ഞൊരു ശാസ്താവുണ്ട്.
ആ ശാസ്താവ് വേട്ടയ്ക്ക് പോകുമ്പം വരുന്നത് ഈ അപ്പൂപ്പൻ്റെ കൊട്ടാരത്തിലാണ് വരുന്നത്. കൊട്ടാരത്തിൽ വന്നിട്ട് അപ്പൂപ്പനെ ക്ഷണിച്ചുകൊണ്ടാണ് വേട്ടയ്ക്ക് പുള്ളി പോകുന്നത്. മനസ്സിലായി? വേട്ട കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവർ പിന്നെ അടിച്ചു പൊളിച്ചാ തിരിച്ചു പോകുന്നത്. അതായത് പാതിരിക്ക ശാസ്താവിൻ്റെ അടുത്തോട്ട് പോകുന്നത് അടിച്ചു പൊളിച്ചാ വേട്ട കഴിഞ്ഞ് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഏഹ്.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഊട്ടുനോല അപ്പൂപ്പൻകാവിലെ വിശേഷതകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. തീർച്ചയായും എല്ലാവരും ഒരു വട്ടമെങ്കിലും ഈ ക്ഷേത്രത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു കണ്ടന്റുമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.